ഹായ് മക്കളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ മലയാളം. ഇത് പാർട്ട് ഫോർ ആണ്. ഇതിനു മുമ്പ് മൂന്ന് ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുക. മക്കൾ അതും കൂടി പോയി കാണുക, നന്നായിട്ട് പഠിക്കുക. ഇനി നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കാണ് അരികെ അകലെ. യാത്ര അകലത്തുള്ളവയെ അരികിലെത്തിക്കും, കൗതുകം പകരും. എന്നാൽ യാത്രയിൽ കാത്തിരിപ്പിൻ്റെ നോവും നൊമ്പരവുമുണ്ട്. എങ്ങനെ? അപ്പം നമുക്ക് കവിത ഒന്ന് ചൊല്ലി നോക്കാം അല്ലേ? കാത്തിരിപ്പ്. ഈണത്തിലൊന്നും ചൊല്ലണില്ല, മക്കൾ നന്നായിട്ട് ഈണത്തിലൊക്കെ ചൊല്ലി പഠിക്കണം കേട്ടോ. എൻമകനെന്തുപോൽ വാരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചിലല്ലീ. കായ്കളെ കൊള്ളുവാൻ പായ്മരമേറിയിട്ടു കാനനം തന്നിലെ വീണാനോ താൻ. കാലെ തടുത്തു തെളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കുതർന്നിലല്ലീ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. പിള്ളരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാമാറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നുള്ളവും പിന്നെ പിന്നെ. ഇതെഴുതിയത് ചെറുശ്ശേരി കൃഷ്ണഗാഥയിൽ നിന്നെടുത്തൊരു ഭാഗമാണിത്. കവിതയിൽ എന്താണ് പറയണത്? കൃഷ്ണന് കാട്ടിലേക്ക് പൈക്കളെ മേയ്ക്കാൻ പോയിട്ട് അവനെ കാണാഞ്ഞ് കാത്തിരിക്കുകയാണ് അമ്മ. കുട്ടി വരാൻ വൈകുന്നത് കൊണ്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ ഈ നേരം എത്തിയിട്ടുണ്ടല്ലോ, ഇന്ന് എന്തുകൊണ്ടാണ് മകൻ എത്താത്തത്, എന്തെങ്കിലും അപകടം പറ്റിയോ എന്നൊക്കെ ചിന്തിച്ച് ആലോചിച്ചിരിക്കുകയാണ് അമ്മ. ഇതിലുള്ള അർത്ഥങ്ങൾ നോക്കാം. അല്ലൽ ദുഃഖം, സങ്കടം, മറ്റൊരു അർത്ഥമാണ് സങ്കടം. ഉഴലുക ചുറ്റിത്തിരിയുക. കാനനം കാട്, വനം. കുത്തിക്കുതറുക കുത്തി മുറിവേൽപ്പിക്കുക. തറച്ചിലല്ലി തറച്ചിട്ടുണ്ടാവില്ല അല്ലേ. തോഴി കൂട്ടുകാരി. ദീനൻ വിഷമിച്ചവൻ. വാരാഞ്ഞു വരാതിരുന്നു. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം കവിത താളത്തിൽ ചൊല്ലാനാണ്. രണ്ട്, കാട്ടിലേക്ക് പോയ മകന് എന്തെല്ലാം അപകടങ്ങൾ പറ്റിയിട്ടുണ്ടാകുമെന്നാണ് അമ്മ വേവലാതിപ്പെടുന്നത്? അമ്മയുടെ വേവലാതി എന്തൊക്കെയാണ്? കാട്ടിലേക്ക് കാലികളെ മേയ്ക്കുവാൻ പോയ മകൻ കാട്ടിൽ നടക്കുമ്പോൾ കാലിൽ മുള്ളു കൊണ്ടു കാണുമോ? അതോ മരത്തിൽ കയറി കളിച്ചപ്പോൾ കാല് തെറ്റി വീണു പോയോ? കാലികളെങ്ങാനും കുഞ്ഞിനെ കുത്തി വീഴ്ത്തിയോ? കാട്ടിൽ വഴി തെറ്റിപ്പോയോ? അതോ ഇനി പുലിയെ കണ്ടു പേടിച്ചോ? അതോ കൂട്ടുകാരുമായി കളിക്കുമ്പോൾ വീണുപോയോ എന്നൊക്കെ അമ്മ വേവലാതിപ്പെടുന്നുണ്ട്. ഇന്ന് വരുന്ന സമയത്ത് മകൻ എത്താത്തത് കൊണ്ടാണ് അമ്മ ഇങ്ങനെ വേവലാതിപ്പെടുന്നത് കേട്ടോ. ഫസ്റ്റ് ലൈൻ തന്നെ കണ്ടില്ലേ, ഇന്നലെ ഇന്നേരം വന്നാനല്ലോ അല്ലേ?
അടുത്ത ചോദ്യം, നീറുന്നിനുള്ളവും പിന്നെ പിന്നെ, എന്താണ് ഈ വരിയുടെ ആശയം? കാട്ടിൽ കന്നുകാലികളെ മേയ്ക്കാൻ പോയ മകൻ സന്ധ്യയായപ്പോൾ മടങ്ങി വരാൻ വൈകിയപ്പോഴുണ്ടായ അമ്മയുടെ മനസ്സിൻ്റെ വേദനകളും വേവലാതികളുമാണ് ഈ വരികളിൽ കണ്ടത്. കാട്ടിൽ തൻ്റെ കുഞ്ഞിന് സംഭവിക്കാനിടയുള്ള എല്ലാ കാര്യങ്ങളും ഓർത്ത് സങ്കടപ്പെടുകയാണ് അമ്മ. അടുത്ത ചോദ്യം, വരാഞ്ഞു, വന്നാനല്ലോ എന്നിങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത ഏതെല്ലാം പദങ്ങൾ ഈ കവിതയിലുണ്ട്? ഇന്ന് അവയ്ക്കു പകരം ഉപയോഗിക്കുന്ന പദങ്ങൾ ഏതൊക്കെയാണ്? വരാഞ്ഞു, വരാതിരുന്നു, വന്നാനല്ലോ, വന്നുവല്ലോ, തറച്ചിലല്ലി, തറച്ചിട്ടുണ്ടാവില്ല അല്ലേ, നൽവഴി, നേർവഴി, തോഴി, കൂട്ടുകാരി. ഇനി നമുക്ക് അടുത്ത് പഠിക്കാനുള്ളതാണ് നീലഗിരിയുടെ റാണി. ഇത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നമ്മുടെ ചാനലിലൂടെ നാലാം ക്ലാസ്സിൻ്റെ ഫുൾ സബ്ജക്റ്റും എൽ എസ് എസ് ക്ലാസ്സുകളും എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും നൽകുന്നുണ്ട് കേട്ടോ. മക്കൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എൽ എസ് എസ് ക്ലാസ്സിന് വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. എല്ലാ കുട്ടികളും അതിൽ ജോയിൻ ചെയ്യണേ. ഓക്കെ, നന്നായിട്ട് പഠിക്കുക. ഓണം വെക്കേഷന് ശേഷം ഫുൾ മാർക്ക് ലഭിച്ചാലേ നമുക്ക് എൽ എസ് എസ് ക്ലാസ്സിന് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇനി കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.